പാചകവാതക വില വർധനവിൽ പ്രതിഷേധിച്ച് അടിമാലിയിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനവും പ്രതിഷേധ യോഗവും സംഘടിപ്പിച്ചു. പ്രതിഷേധ പരിപാടിയിൽ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
രാജ്യത്ത് പാചകവാതക വിലയിൽ വീണ്ടും വർധനവുണ്ടായ സാഹചര്യത്തിലായിരുന്നു കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സൂചകമായി നടന്ന പ്രകടനത്തിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
ഭാരതമാകെ പ്രതിഷേധം, ആളിപ്പടരും ഈ സമരം, ആളിപ്പടരും ഈ സമരം. നരേന്ദ്രമോദി സർക്കാരെ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നാണം കെട്ടൊരു സർക്കാരെ.
പ്രതിഷേധ പരിപാടിയിൽ കോൺഗ്രസ് അടിമാലി ബ്ലോക്ക് പ്രസിഡന്റ് ബാബു പി കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ചു.
മോദി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരു കുറ്റി ഗ്യാസിന് 430 രൂപയായിരുന്നു. ഇപ്പൊ 1050 രൂപയായി. അന്ന് മഹിളാ കോൺഗ്രസ് മഹിളാ മോർച്ചയുടെ നേതാക്കന്മാരെല്ലാവരും കോൺഗ്രസ് സർക്കാരിന്റെ മുമ്പിൽ സമരം ഇരുന്നതൊക്കെ നമുക്കറിയാം. ഇന്ന് ഇവരൊക്കെ എവിടെ പോയി? ഈ നേതാക്കന്മാർ ജീവിച്ചിരിപ്പുണ്ടോ? ഈ പാവപ്പെട്ട തൊഴിലാളികൾ, സാധാരണക്കാര്, അവർക്ക് ഈ ഗ്യാസിന് വില കൂട്ടുമ്പോൾ ഇപ്പൊ 50 കൂട്ടിയെന്ന് പറഞ്ഞാൽ ദൈവത്തിനറിയാം, മേടിക്കാൻ ചെല്ലുമ്പോൾ 100 രൂപയായി. നമ്മുടെ മിനിമം 50 കൂട്ടിയാൽ ടാക്സും ടാക്സിന് ടാക്സുമായി വേറെ കാശ് വരുവാ.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സാധാരണക്കാരെ സാമ്പത്തികമായി ഞെരുക്കുകയാണെന്ന് യോഗത്തിൽ സംസാരിച്ചവർ കുറ്റപ്പെടുത്തി. പ്രതിഷേധ പ്രകടനം ടൗണിൽ സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. DCC ഭാരവാഹികളും ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികളും വിവിധ പോഷക സംഘടനാ ഭാരവാഹികളും പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Adimali.